മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷെ, ദിവ്യ എസ് അയ്യർ അയ്യർ I A S അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കെ കെ രാഗേഷിനെ ഇത്രയേറെ പുകഴ്ത്തേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാനിപ്പോ വായിച്ച ഒരു കാര്യം, വകുപ്പ് സെക്രട്ടറിയെ വെട്ടി വകുപ്പ് മന്ത്രിയെ മറികടന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള കെ കെ രാഗേഷിനെ കാണാനോ സി എം ഓഫീസിൽ ഇടപെടാനോ ഒന്നും അവർക്ക് യാതൊരു കാരണവുമില്ലെന്നാണ് പറയുന്നത്. അതിന് വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയും ഒക്കെ ഉണ്ട്. ദിവ്യയുടെ ഓഫീസ് പോലും സെക്രട്ടേറിയറ്റിലല്ല, അവർ അവിടെ വരാറുമില്ല. പോരെങ്കിൽ സി എം ഓഫീസിൽ പ്രോജക്ടുകൾ നോക്കുന്നത് മേജർ ദിനേശ് ഭാസ്കർ ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കെ എങ്ങനെയാണ് ഇത്രയേറെ ഒരു അടുപ്പം, അതായത് ഇത്രയും ഇങ്ങനെ കർണനോടൊക്കെ അഭി എന്താ പറയാ, കർണനോട് ഉപമിച്ചുകൊണ്ടൊരു അഭിനന്ദനമൊക്കെ പറയാനായിട്ട് അവർക്ക് കഴിയുക എന്നുള്ളതാണ്. മറ്റൊന്ന്, അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് അവർ ഒരു I A S ഉദ്യോഗസ്ഥയാണ്, അവർക്ക് അവരുടേതായ വ്യക്തിപരമായ താല്പര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. അപ്പോ അങ്ങനെ ഇരിക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ ഇടപെടുന്നതിന് ഒരു മിതത്വം പാലിക്കേണ്ടതില്ലേ? അങ്ങനെ ഒരു മിതത്വം കൈവിട്ട് പോയിട്ടുണ്ടോ ദിവ്യ എസ് അയ്യർക്ക്?
തീർച്ചയായിട്ടും ഇത് സാധാരണഗതിയിൽ ഇപ്പോ ഒരു ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ I A എസും ഗവൺമെന്റും ഒക്കെ മാറ്റി നിർത്തിയാൽ ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ ബന്ധങ്ങളുടെ കാരണങ്ങളും കാര്യങ്ങളും അതിന്റെ ന്യായീകരണങ്ങളും ഒന്നും അന്വേഷിച്ചു പോകുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് സംസ്കാരശൂന്യവുമാണ്, അത് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുണ്ടായിട്ടുള്ള ഒരു അപകടം, ഈ ദിവ്യ എസ് അയ്യർ എന്ന ഐ എന്ന I A എസുകാരിക്ക് സവിശേഷമായ ചില മാധ്യമ പരിചരണം കിട്ടി വരുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിലുള്ള ഒരു ഒരു പൈങ്കിളിത്തരം കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാര്യയായി ഒരു I A എസുകാരി വരുന്നു, അത് നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ ആഘോഷ വിഷയമാണ്. അവരെ വെച്ചുകൊണ്ടുള്ള ഒരുപാട് പൈങ്കിളി സ്റ്റോറികൾ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വന്നത്, മുഖ്യധാരാ മാധ്യമങ്ങളിൽ, വിഷ്വൽ മീഡിയയില്, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നത് ഞാൻ കണ്ടതാണ്. ഒരു കഴമ്പുമില്ലാത്ത സാധനങ്ങളാണ് പലതും, വെറും കൊച്ചു കാര്യങ്ങൾ, കൊച്ചു കൊച്ചു വീട്ടുകാര്യങ്ങൾ മാത്രമാണ്. അത്തരം ഇപ്പൊ എന്റെയും നിന്റെയും ജീവിതത്തിൽ പ്രസക്തമല്ലാത്ത, നമുക്ക് പോലും പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തോ മുഖ്യ കാര്യങ്ങളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൈങ്കിളി ഇരയായി ഈ ദിവ്യ എസ് അയ്യർ മാറിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അതവര് നന്നായി ആസ്വദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നന്നായി ഉപയോഗപ്പെടുത്താ ഉപയോഗപ്പെടുത്തുന്നത് തന്റെ ഈ ഈ പബ്ലിക് സ്പേസിലുള്ള നിലനിൽപ്പിനും ഇമേജിനും ഒക്കെ നല്ലതാണ് എന്ന് അവരെങ്ങനെയോ ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നല്ല, എനിക്ക് തോന്നുന്നു, ജോലി നന്നായി ചെയ്യാൻ അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥ, അവരേത് വകുപ്പിലിരിക്കട്ടെ, ഏത് പോസ്റ്റിലിരിക്കട്ടെ, പക്ഷെ തന്റെ ജോലിയിൽ കേപ്പബിൾ ആണ് എന്ന് നല്ല ഉത്തമ വിശ്വാസമുള്ള ഒരു ഉദ്യോഗസ്ഥക്ക് ഇങ്ങനെ ഈ വഴിവിട്ട മാധ്യമ ശ്രദ്ധയുടെ ആവശ്യമില്ല. ആരും അങ്ങനെ മാധ്യമ പരിചരണത്തിന് പോവാറുമില്ല. മാധ്യമങ്ങളെ തലോടി ജീവിക്കാൻ പലപ്പോഴും നല്ല സീരിയസ് സീരിയസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും ബ്യൂറോക്രാറ്റുകളൊന്നും പോവാറുമില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ സംഭവിച്ചിട്ടുണ്ടാവുക, നേർക്ക് നേരെ പറഞ്ഞാൽ ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു മുഖ്യമന്ത്രിയുടെ കീഴിലോ അല്ലെങ്കിൽ മറ്റ് ഒരു മറ്റൊരു മന്ത്രിയുടെ കീഴിലോ ഉള്ള ഒരു വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നയാൾ എന്തിനാണ് നേരിട്ട് ബന്ധപ്പെടുന്നത്? വളരെ അടുപ്പത്തിൽ അടുപ്പമുള്ള ഒരാൾ എന്ന നിലയിൽ അഭിനന്ദിക്കുന്നതും വാഴ്ത്തുന്നതും എന്തിനാണ് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. പക്ഷേ ആ ചോദ്യത്തെ നമ്മൾ കാണേണ്ടത് ഒരാൾക്ക് പരിചയമുണ്ടായി വരാൻ പല കാര്യം. ഒന്നിപ്പോ ദിവ്യ എസ് അയ്യര് ഒരു പ്രതിപക്ഷത്തെ ഒരു എം എൽ എയുടെ പത്നി എന്ന നിലയിൽ I A എസിൽ I A എസുകാരിയായി ഗവൺമെന്റിലുള്ളപ്പോ അവരോടൊരു പ്രത്യേക പരിഗണനയും ശ്രദ്ധയൊക്കെ കൊടുക്കാൻ ഗവൺമെന്റ് ശ്രദ്ധിക്കും. അതൊരു തന്ത്രമാണ് സത്യത്തിൽ, അതൊരു ഒരു ഡിപ്ലോമസിയാണ്. കെ കെ രാഗേഷിനെ പോലെ നല്ല രാഷ്ട്രീയ പരിചയമുള്ള ഒരാൾ അതിന് മുൻകൈ എടുക്കുന്നുണ്ടാകും. ഇടയ്ക്കൊരു പക്ഷേ അവരെ വെറുതെ ആണെങ്കിൽ പോലും ഫോണിൽ വിളിച്ച് മുഖ്യമന്ത്രിക്കൊക്കെ കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ അവരുടെ ഒരു ഡിപ്ലോമസിയുടെ ഭാഗമാണ് ഗവൺമെന്റിന്റെ. കാരണം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എയുടെ പത്നി പത്നിയിലുണ്ടാക്കുന്ന ഒരു ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, ആ ഇംപ്രഷൻ ഗവൺമെന്റിന്റെ ഇംപ്രഷനായി പ്രതിപക്ഷത്തേക്ക് പ്രക്ഷേപിക്കാൻ പറ്റും.
അതെ,
അതാണ് അതിന്റെ തന്ത്രം. അത്രേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പിന്നെ അവരെന്തിനാണ് അങ്ങനെ ബന്ധപ്പെടുന്നത്? ഇനി അതല്ല, ഒരു കാര്യമില്ല എന്ന് വിചാരിച്ചോളൂ. ദിവ്യ എസ് അയ്യർ എന്ന മനുഷ്യന്, എന്ന വ്യക്തിക്ക്, എന്ന ഉദ്യോഗസ്ഥക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു സെക്രട്ടറിയുമായി ഏത് തരത്തിൽ വളരെ നല്ല അടുപ്പം ഉണ്ടാക്കിക്കൂടെ? അതിലെന്താ തെറ്റ്? അതിനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യം എനിക്ക് തോന്നുന്നത് ഇവരെ സൂക്ഷിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അത് ഉദ്യോ ഗവൺമെന്റുകൾ മാറി മാറി വരും, രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി നാടി നാട് ഭരിക്കും, മുഖ്യമന്ത്രിമാര് മാറി വരും, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് മാറി വരും, മന്ത്രിമാരും മാറി വരും. അപ്പോ അത്തരം മന്ത്രിമാരോട് അല്ലെങ്കിൽ മന്ത്രിമാരുടെ സ്റ്റാഫിനോട് മുഖ്യമന്ത്രിയോട് ഒക്കെ ഒരു ഒരു വൈകാരികമായ അടുപ്പം പുലർത്തുന്നു, എന്നിട്ട് അവരെ അവരെ ആരെങ്കിലും ഒരാള് സ്ഥലം മാറിപ്പോകുന്നു. അപ്പോ പരസ്യമായി പോസ്റ്റ് ഇട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാര് അതിലിടപെടേണ്ട ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കാര്യത്തിൽ വ്യക്തിപരമായി ഇവരോട് അടുപ്പമുണ്ടെങ്കിൽ കൊള്ളാം, അടുപ്പം ഉണ്ടാവേണ്ട കാര്യമുണ്ടെങ്കിൽ കൊള്ളാം. ഒരു തരത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലും
സത്യത്തിൽ മാഷേ മാഷേ വ്യക്തിപരമായ അടുപ്പമുണ്ടോ ഇല്ലയോ അത് നമ്മൾ നമ്മുടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പലരുമായിട്ടും വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ചില പൊതു ഇടങ്ങളിൽ പൊതു ഇടങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ള ഒരു സാമാന്യ ബോധം വെച്ചുകൊണ്ട് വേണ്ടി ഇടപെടാനായിട്ട്.
അല്ലെ, അതുണ്ടാക്കുന്ന ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്ട് എന്താന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഇപ്പോ ഇതിനു മുമ്പ് അവർ ചെയ്തൊരു കാര്യം മഹത്തായ ഒരു കാര്യമായിട്ട് അന്ന് ആളുകൾ വാഴ്ത്തി. അത് പ്രജിതക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. നമ്മുടെ കെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ രാജിവെച്ചിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോയി.
അതെ,
അപ്പൊ കെ രാധാകൃഷ്ണൻ ചെന്ന് ഹഗ് ചെയ്ത് ഒമ്പിച്ച വലിയ അഭിനന്ദന അഭിനന്ദന മാത്രമല്ല അവര് അവരുടെ മന്ത്രിയായിരുന്നു അത്രേ. അപ്പോ അവരുടെ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന കാലത്തും അവര് നടത്തിയ പ്രവർത്തനങ്ങളിലൊക്കെ വലിയ സപ്പോർട്ട് കൊടുത്ത് കൂടെ നിന്നു, ആത്മവിശ്വാസം കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കെ രാധാകൃഷ്ണനെ പോലെ ഏറ്റവും സാമൂഹ്യമായി പിന്നോക്ക സമുദായത്തിൽ പിറന്ന ഒരാൾ, രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് മുന്നണിയിലെത്തിയ ഒരാൾ, അയാൾക്ക് ദിവ്യ എസ് അയ്യർ കൊടുക്കുന്ന ഒരു ഹഗ് ഉണ്ട്. അത് കറുപ്പും വെളുപ്പും തമ്മിലുള്ള ഹഗ് മാത്രമല്ല, ജാതീയമായ ഹഗ് മാത്രമല്ല, അത് അത് രാഷ്ട്രീയത്തിന് അതീതമായി രണ്ട് മനുഷ്യര് ഒരു മനുഷ്യനോട് അവ അദ്ദേഹത്തിന്റെ സേവനം അനുഭവിച്ച ഒരു ഉദ്യോഗസ്ഥ കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണ്. ആ അർത്ഥത്തിൽ അത് പോസിറ്റീവായിരുന്നു. പക്ഷെ അതിന്റെയൊക്കെ ഒരു ഫലമായിട്ടാണോ എന്നറിയില്ല, ഇവര് പിന്നീട് ഈ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇത്തരത്തിൽ വളരെ വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി അന്ന് ആളുകൾ ആസ്വദിച്ചതാണ്, കൈയടിച്ചതാണ്. ഇപ്പൊ അതേ പാർട്ടിയിലെ തന്നെ മറ്റൊരു നേതാവിനോട് കാണിക്കുമ്പോൾ ആളുകൾക്ക് വേണ്ടാന്ന് തോന്നുന്നത്, ഒന്ന്, മുഖ്യമന്ത്രി പോലും മുഖ്യമന്ത്രിയോ മന്ത്രിയോ അല്ല രാഗേഷ്. മന്ത്രിയുടെ നില മുഖ്യമന്ത്രിയുടെ ആഫീസിൽ ഇരുന്ന് വളരെ സൗമ്യമായി പണിയെടുക്കേണ്ട, മുഖ്യമന്ത്രിക്ക് വേണ്ടി ദാസ്യപ്പണി അല്ലെങ്കിൽ ഞാൻ ഗുമസ്തന്റെ പണി ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ആ ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം മാത്രമാണ്, പാർട്ടി തീരുമാനം, പൊളിറ്റിക്കൽ ഡിസിഷനാണ്. പോയിട്ട് അദ്ദേഹം ഏറ്റെടുക്കുന്നത് വലിയ പാർലമെന്ററി പദവികളൊന്നും അല്ല, ഏറ്റെടുക്കുന്നത് ഒരു ഭരണ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനമാണ്. അപ്പൊ അങ്ങനെ ഒരാളെ വാഴ്ത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഒരു ഉത്തരവാദപ്പെട്ട I A S ഉദ്യോഗസ്ഥ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് രാഷ്ട്രീയമായ ഒരു വലിയ അപകടം ഉണ്ടാക്കും. ഒന്ന്, ഈ ഭരണകക്ഷിയെ വാഴ്ത്തുക എന്നത് എന്തോ I A എസുകാർക്ക് പ്രിയപ്പെട്ട പണിയാണ് എന്നോ, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, തന്റെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ആളുകളിലേക്ക് ഇത്തരം സന്ദേശങ്ങൾ കൊടുക്കാം എന്നൊക്കെ വരുത്തുന്നത് വരുന്നത് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, നമ്മുടെ ബ്യൂറോക്രസിക്കേ നല്ലതല്ല, ഒരൊറ്റ ഉദ്യോഗസ്ഥന് നല്ലതല്ല. ഉദ്യോഗസ്ഥൻ എപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിന് മുക്തമായിരിക്കണം, ജാതി മത ചിന്തകൾക്ക് മുക്തമായിരിക്കണം, വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും ഇഷ്ടാനിഷ്ടങ്ങൾക്കും എതിരായിരിക്കണം. ഇപ്പൊ കെ കെ രാഗേഷ് വിളിച്ചു പറഞ്ഞാൽ പോലും ശരിയല്ലാത്തൊരു കാര്യം ചെയ്യില്ല എന്ന് പറയാൻ ബാധ്യതപ്പെട്ട ഒരാളാണ് അവര്. ഇപ്പൊ ആളുകൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? കെ കെ രാഗേഷോ സി പി എമ്മോ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു ഒരു ദാസ്യവേലയുടെ ഉദ്യോഗസ്ഥയാണ് ഇവരെന്നല്ലേ സന്ദേശം വരിക. അതുകൊണ്ട് അതുണ്ടാക്കുന്ന അപകടം പലതരത്തിലാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവർ ഒന്നാമത്തെ കാര്യം, അവർ ഈ മാധ്യമങ്ങളുടെ ഈ പൈങ്കിളി പരിചരണത്തിൽ നിന്ന് രക്ഷപ്പെടണം, ഒന്ന്. രണ്ടാമത്തേത്, അവരുടെ ജോലിക്കപ്പുറമാണ് ജോലിക്കപ്പുറമുള്ള പണിയാണ് ഈ സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. സോഷ്യൽ മീഡിയയിൽ അവർ ചെയ്യേണ്ടത് സത്യത്തിൽ ഇപ്പോ ദിവ്യ എസ് അയ്യർ എന്ന ഉദ്യോഗസ്ഥ ചെയ്യുന്ന ന്യായമായ കാര്യങ്ങൾക്ക് പ്രചാരണം കൊടുക്കേണ്ടത് പി ആർ ഡി ആണ്. അതിന് വകുപ്പുണ്ട്, അവർ പരസ്യപ്പെടുത്തിക്കൊള്ളും.
ഇപ്പൊ മാഷെ, നവമാധ്യമങ്ങളാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഇവർ ഇരുന്നിട്ട് ഭരണത്തിന്റെ
ഇപ്പൊ ദിവ്യ എസ് അയ്യരെ പോലെ തന്നെ I A S ഉദ്യോഗസ്ഥകളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതാണ് ഈ
പലരും അതിനിടയിൽ ഒന്ന് മുഖം കാണിച്ച് മാറിപ്പോയെങ്കിലും അവരെ അവരുടേതായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത നട പ്രവൃത്തികളെല്ലാം അവരുടെ ഉദ്യോഗസ്ഥലത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവരൊന്നും തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത്രയേറെ ഒരു ഇതായിട്ട് വന്ന് നിൽക്കുന്നില്ല. ഇതിപ്പോൾ ദിവ്യ എസ് അയ്യരുടെ എവിടെയെങ്കിലുമുള്ള പ്രസംഗങ്ങളൊക്കെ ആണെങ്കിൽ പോലും റീൽസ് പോലുമായിട്ട് വളരെ അധികമാണ്, സുലഭമാണ് റീൽസിലൊക്കെ.
അതാണ് ഞാൻ കണ്ടു.
മറ്റൊരു ഉദ്യോഗസ്ഥരുടെ അങ്ങനെ കാണുന്നില്ല.
ഞാൻ അവരുടെ ഇല്ല ഇല്ല അതൊക്കെ വളരെ ബോധപൂർവമായ ക്രിയേഷനാണ്. മാത്രമല്ല അവരുടെ പ്രസംഗങ്ങളിലോ ഇന്റർവ്യൂസിലോ ഒന്നും അസാധാരണമായ എന്തെങ്കിലും ഒരു ഉൾക്കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു സാധാരണ വീട്ടമ്മ ഈ എന്ന മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു I A എസുകാരുടെ ഗൗരവം പോലും കാണാറില്ല. അങ്ങനെയുള്ള ഒരു പൈങ്കിളിയെ ആ ഇങ്ങനെ ആഘോഷിക്കുക എന്നതാണ് അതിന്റെ പ്രാധാന്യം എന്ന് എനിക്ക് തോന്നുന്നു. അവർ തിരിച്ചറിയേണ്ടതാണ്. ഞാൻ തിരിച്ച് മറിച്ചപ്പോഴും ആലോചിക്കുന്നുണ്ട്, ദിവ്യ എസ് അയ്യർ ഉത്തരം പറയേണ്ട ഒരു കാര്യം, അവരുടെ വകുപ്പിലേക്ക് ധാരാളം പാവപ്പെട്ടവര് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അവരുടെ വകുപ്പുകളിലേക്ക് പരാതി പറയുന്നുണ്ടാവാം, ഇവരുടെ തന്നെ ഇൻബോക്സിൽ വന്ന് നിറയുന്നുണ്ടാവാം. ഇവരേതെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രശ്നം പരിഹരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ കുറിച്ച് എഴുതുകയോ അത് പരിഹരിച്ചതായിട്ട് സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതിന് പകരം ഈ മാതിരി ഈ അധികാര അധികാര തലോടലാണ്. അധികാരത്തെ പരിചരിച്ചുകൊണ്ട് അധികാരത്തിന് ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകളെ വാഴ്ത്തിക്കൊണ്ട് ഒരു I A S ഉദ്യോഗസ്ഥ ഇങ്ങനെ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. അവർ ചെയ്യേണ്ടിയിരുന്നത് അവരുടെ വകുപ്പിൽ ഇപ്പൊ അവര് ഈ പോർട്ടിന്റെ ചെയർപേഴ്സൺ ആണല്ലേ, അല്ലെ?
അതെ, വിഴിഞ്ഞം പോർട്ടിന്റെ.
ഇപ്പോ വിഴിഞ്ഞം പോർട്ടിന്റെ ചെയർപേഴ്സൺ ആണ്. അവിടുത്തെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്, ആരൊക്കെയാണ് അവിടെ ദുരിതം അനുഭവിച്ചത്, എത്ര പേര് അവിടെ സമരം ചെയ്തു, അത്തരക്കാരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് ഇവർ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും, അത് ആളുകൾക്ക് ഉപകാരപ്പെടും. പക്ഷെ ഇപ്പൊ ചെയ്യുന്നത് വളരെ വില വില കുറഞ്ഞ പരസ്യപ്പണിയാണ്. അത് മറ്റാരെ കൊണ്ടെങ്കിലുമൊക്കെ ചെയ്യിച്ചാൽ കുറച്ചുകൂടി മാന്യത ഉണ്ടാവും. അതിന് പകരം അവര് തന്നെ ചെയ്യാൻ ഇറങ്ങുന്നത് ചീപ്പാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നന്ദി മാഷെ.
ഓക്കെ.